അങ്ങനെ ഇടല്ലേ മുടിയ്. ഗൈസ്, ഇതാണ് ഗൈസ് agraharam. Oh my God. ഈ ഒരു യാത്ര പോകാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ശരിയായിട്ടുള്ളൊരു ഡെസ്റ്റിനേഷൻ നമ്മൾ ഇതുവരെയായിട്ട് സെലക്ട് ചെയ്തിട്ടില്ല. അങ്ങനെയാണ് കേട്ടോ ഈ യാത്ര പോകുന്നത്. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം നമുക്കിനി കുറച്ച് നാളത്തേക്ക് ഇങ്ങനത്തെ യാത്രകളൊന്നും പോകാൻ പറ്റില്ല. അതൊരു കാരണമാണ്. മാത്രമല്ല സനു പോകാറായിട്ടുണ്ട്. അപ്പോൾ എവിടേക്കെങ്കിലും ഒന്ന് പോകണമെന്നും കരുതി. പിന്നെ പൂജ ഹോളിഡേയ്സ് ആണ്, അപ്പോൾ എവിടേക്കും പോയതുമില്ല. അപ്പം അങ്ങനെ ഒരു യാത്ര പോവാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ടുള്ള സ്ഥലങ്ങൾ പോയി കഴിഞ്ഞാൽ നല്ല തിരക്കല്ലേ എല്ലായിടത്തും. എല്ലാവരും തന്നെ ഇപ്പോൾ യാത്രകൾ പോയി തുടങ്ങിയിട്ടുള്ളൊരു സമയമാണ്, പണ്ടത്തെ പോലെ അല്ലല്ലോ. അപ്പോൾ അധികം ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് പോകാനായിട്ട് ഉദ്ദേശമില്ല. അപ്പോൾ എങ്ങോട്ട് പോകുന്ന ഇങ്ങനെ Instagram ഇലൊക്കെ ഇങ്ങനെ തപ്പിയപ്പോൾ പണ്ടെങ്ങാണ്ട് പീച്ചി പാടെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സ്ഥലം, മിനി സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, മിന്നും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അങ്ങോട്ട് വെച്ച് പിടിച്ചാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഉണ്ണിക്കുട്ടനെയും കുഞ്ഞുവിനും കൂടെ കൂട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവരെയും കൊണ്ടാണ് രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ പോയത്. അച്ഛനും അമ്മയാണെങ്കിൽ എവിടേക്കോ പോകാനായിട്ട് പ്ലാൻ ചെയ്തതാ, പക്ഷെ അവർ അങ്ങോട്ട് പോയില്ല, ഞങ്ങളുടെ കൂടെ കൂടിയിട്ടോ. അപ്പോൾ കറക്റ്റ് ഡെസ്റ്റിനേഷൻ ഇല്ല എന്നത് കൊണ്ട് തന്നെ കറക്റ്റ് നമുക്ക് ലൊക്കേഷൻ അവൈലബിൾ അല്ലായിരുന്നു. അപ്പം ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് പീച്ചിപ്പാടം നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ എനിക്ക് ഈ റൂട്ടിലേക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എറണാകുളം റൂട്ട് പോകുന്നതിനേക്കാളും എനിക്ക് പാലക്കാട് സൈഡിലോട്ടുള്ള റൂട്ടാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷൻ മാപ്പൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടുള്ള യാത്ര തുടങ്ങി. അപ്പോൾ പിള്ളേർ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ കുറച്ച് വരാൻ ഒരു ഒരു എന്തൊരു ബുദ്ധിമുട്ട് തുടക്കത്തിലുള്ള ഒരാളാണ് കുഞ്ഞു. പിന്നെ അവൻ സെറ്റാവും കേട്ടോ. തുടക്കത്തിൽ ഇങ്ങനെ ഒരു ബലം പിടുത്തൊക്കെ എന്നുള്ളതാ. അങ്ങനെ ഗൂഗിൾ മാപ്പ് തന്ന വഴി കൂടെ ഞങ്ങൾ അങ്ങനെ യാത്ര തുടങ്ങിട്ടോ. അപ്പോൾ കുതിരാനൊക്കെ കഴിഞ്ഞ് വാണിയമ്പാറ അവിടെ നിന്ന് റൈറ്റ് എടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞൊരു സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചേച്ചി പഠിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ കുഞ്ഞുവിൻ്റെ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ശരിയായിരുന്നു കേട്ടോ, ചേച്ചി അവിടെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ റബ്ബറും തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ താണ്ടി. അപ്പോൾ താഴെ ഇങ്ങനെ പീച്ചി ഡാമിൻ്റെ റിസർവോയർ ഒരു പോലെ ഒരു ഒരു വെള്ളം ഉള്ള ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഏകദേശം ഫിക്സ് ചെയ്തിരുന്നു ഇതന്നെയാവും വഴി. പിന്നെ ഈ ഫ്രണ്ടിൽ പോകുന്ന ഒരു കാറും ഒരു സ്കൂട്ടിയും അവരങ്ങോട്ടാന്നുള്ള ഒരു തോന്നൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ആ മാപ്പ് നോക്കിയിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ആ റൂട്ടിൽ തന്നെ ഇവരും വരുന്നത്.
അങ്ങനെ ദേ ഈ കാണ ഇങ്ങനെ കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നി നമ്മൾ സ്ഥലം എത്തിയെന്ന് കേട്ടോ. പക്ഷേ അവിടെ ഒരു പുൽത്തകിടി പോലത്തെ സ്ഥലമൊന്നും ഞങ്ങളവിടെ കണ്ടില്ല. ഞങ്ങൾ കണ്ട വീഡിയോയിൽ ഇങ്ങനെ പുൽത്തകിടിയൊക്കെ ആയിട്ട് ചുറ്റും പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അതുകൊണ്ടാണ് മിനി സ്വിറ്റ്സർലാൻഡിൻ്റെ അതിനൊരു പേര് വന്നത്. അങ്ങനത്തെ ഒരു സ്ഥലമൊന്നും അവിടെ കണ്ടില്ല. അപ്പോൾ ആ കാറും സ്കൂട്ടിയും അവിടെ അവർ സൈഡിൽ പാർക്ക് ചെയ്തായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു അങ്ങനത്തെ സ്ഥലമല്ലല്ലോ അത്, കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാം, ചിലപ്പോൾ അങ്ങാനും കോളടിച്ചാലോ. അങ്ങനെ ഞങ്ങളൊരു സ്ഥലത്ത് എത്തിയപ്പോൾ ഒരു പാറയും അവിടെ നിന്ന് ഇങ്ങനെ ഒരു വെള്ളം വീഴുന്നൊരു സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങളവിടെ വണ്ടി നിർത്തിയിട്ടോ. കാരണം ഞങ്ങൾക്ക് സംശയമായി, കാരണം അങ്ങോട്ടുള്ള വഴി പിന്നെ ഭയങ്കര ഒരു വീതി കുറഞ്ഞ റോഡാണ്. അപ്പം ഞങ്ങളവിടെ വണ്ടി ഒതുക്കി, അവിടെ രണ്ട് വണ്ടി അവിടെ ഒതുക്കി ഞങ്ങളവിടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ഫെൻസിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആനയൊക്കെ വരുന്ന സ്ഥലമാണെന്ന് ഞങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ആ വഴി കൂടെ ഒരു ചേട്ടൻ പോണ കണ്ടു. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ കറക്റ്റായിട്ട് ചോദിച്ചു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ സമയത്തല്ല, ഇപ്പം വെള്ളം കയറിയിരിക്കുന്ന സമയമാണ്, ഇപ്പോഴല്ല, അത് കുറച്ചും കൂടിയും വെള്ളം ഇറങ്ങുന്ന സമയത്താണ് അങ്ങനത്തെ ഒരു സ്ഥലം നിങ്ങൾക്ക് വിസിബിളായിട്ട് കാണുള്ളൂ. പക്ഷെ ആ സ്ഥലം കുറച്ചും കൂടി അങ്ങോട്ട് നീ മുന്നേ നമ്മൾ ഇങ്ങോട്ട് കയറുന്നതിന് മുന്നായിട്ടൊരു സ്ട്രെയിറ്റ് റോഡ് എടുത്ത് പോയാലാണ് അങ്ങോട്ട് എത്താൻ പറ്റാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല.
ഇനി അധികം നേരം അവിടെ നിന്ന് ചുറ്റി തിരിയുന്നത്
സേഫ് അല്ലാന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടോ. ഇനി ഞങ്ങളുടെ കഷ്ടകാലത്തിന് വല്ല ആനയെങ്ങാനും വന്നാലോ. ആ ചേട്ടൻ പറഞ്ഞോടോ ഈ സമയത്തൊന്നും അങ്ങനെ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങൾ റിസ്ക് എടുത്തില്ല കേട്ടോ. ഇനി എവിടെ പോവും എന്നുള്ളൊരു ചിന്തയായിരുന്നു നെക്സ്റ്റ്. അപ്പം എനിക്കാണെങ്കിൽ കാലത്ത് Instagram തുറന്നപ്പോൾ തൊട്ടിട്ടുള്ള ഒരു ഇന്നെന്നല്ല കേട്ടോ, നവരാത്രിയുടെ ഒരു സമയം തൊട്ടിട്ട് കൊടുന്തിരപ്പള്ളി വില്ലേജിൻ്റെ കുറേ വീഡിയോസ്, ആഘോഷങ്ങളുടെയും മേളത്തിൻ്റെയും ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അഗ്രഹാരത്തിലോട്ട് എനിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കെല്ലാ ആഗ്രഹങ്ങളും നമ്മൾ വിചാരിച്ച പോലെ നടക്കൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാനത് വിട്ടു. കാരണം അത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേ പ്ലാൻ ചെയ്ത് ഒക്കെ പോകണമല്ലോ. അപ്പോൾ എവിടെ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പോയാലോ എന്ന് പറഞ്ഞപ്പോൾ അച്ഛനും സനുക്കെ പറഞ്ഞു എന്നാൽ നമുക്ക് അങ്ങോട്ട് പോവാം. ആരും ഒരു ഒബ്ജക്ഷൻ പറഞ്ഞില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു അന്നാ അത് കൊള്ളാലോ. അപ്പോൾ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് എനിക്ക് ധാവണി സാരിയൊക്കെ എടുത്തിട്ട് പോകണം എന്നായിരുന്നു, കാലത്ത് പോകണം. അപ്പോൾ അഗ്രഹാരത്തിൻ്റെ അവിടത്തേക്കോ നല്ല അടിപൊളി ഫോട്ടോജനിക്കായിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇപ്പം എന്തായാലും സാരിയും ധാവണിയൊക്കെ ഒന്നും ഇല്ല. അപ്പോൾ പിന്നെ ഈ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഓൺ റോഡ് പോണ വഴി ഒരു ചായക്കടയിൽ നിർത്തി. ആമിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ ഒരു ചായക്കടയിലൊക്കെ നിർത്തി കട്ട്ലേറ്റും ചായയൊക്കെ കുടിച്ചു ഞങ്ങളങ്ങനെ യാത്ര തുടർന്നു. അപ്പോൾ പോണ റൂട്ടിൽ മഴയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടോ. കാരണം നല്ല മഴക്കാരുണ്ടായിരുന്നു. പണി പാളോന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. മാത്രമല്ല അവിടെ ആഘോഷം ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഇന്നുണ്ടോയെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. കാരണം കുറച്ച് ദിവസമായിട്ട് അവിടുത്തെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ലൈവായിട്ടുള്ള കുറേ ഇത് നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും തന്നെ അതിൽ ഗൂഗിളിലോ യൂട്യൂബിലോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു അവിടെ പോയിട്ട് ശശികളായിട്ട് തിരിച്ചു വരേണ്ടി വരുമെന്ന്.
അങ്ങനെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് യാത്ര തുടർന്നു. അവിടെ എത്തിയപ്പോൾ ഒരു സംഭവം അവിടെ എന്തൊക്കെയോ ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായായിരുന്നു. അപ്പം ഞങ്ങളവിടെ കാറ് പാർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അവിടെ നിറച്ച ആനേനെ കൊണ്ടുവന്നുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ ഒരു തരത്തിലുള്ള മാർഗവും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ വണ്ടിയിൽ ആൾക്കാർ വന്ന് വണ്ടി കൊടുത്തു കൊണ്ടുപോയി. മഴ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ, അതാണ് മെയിൻ കാരണം വണ്ടികൾ പോവാനായിട്ട്. അവിടെ ഉണ്ടായിരുന്ന മേളവും കാര്യങ്ങളൊക്കെ മഴ കാരണം നിർത്തിവെച്ചു. അതാണ് ഈ ആൾക്കാർ ഓടി വന്ന് വണ്ടികളൊക്കെ എടുത്തു കൊണ്ടുപോണ്ടായിരുന്നത്. ഞങ്ങളപ്പോൾ വണ്ടി എടുത്ത് കൊണ്ടുപോകണ ഗ്യാപ്പിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എന്തായാലും വന്നതല്ലേ, ആഗ്രഹാരെങ്കിലും കണ്ടിട്ട് തിരിച്ചു പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നടന്നു കേട്ടോ. ആകെ രണ്ടോ മൂന്നോ കുടയുണ്ടായിരുന്നേ. ഭാഗ്യത്തിന് അബ്ചേട്ടൻ്റെ കുട നല്ല വണ്ണം കുടയായിരുന്നു കാറിലിരിക്കുന്നത്. നല്ല വലിയ, നമുക്ക് ഒരു നാല് പേർക്കൊക്കെ നിൽക്കാൻ പറ്റുന്ന കുട. പക്ഷെ നാല് പേര് നിന്ന് നടക്കാനൊക്കെ ഇത്തിരി പാടായിരുന്നു. മഴ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ കുടയിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി നടന്നു കേട്ടോ. അപ്പോൾ കുറേ നല്ല വലിയ വലിയ ആനകൾ. എനിക്ക് ആനകളുടെ മുഖം അല്ല രൂപം കണ്ടിട്ടൊന്നും എനിക്ക് ഏത് ആനയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്കിഷ്ടമാണ് ആനകളെ, പക്ഷെ എനിക്ക് അങ്ങനെ പേര് പറയാനുള്ള കഴിവൊന്നും എനിക്കില്ലേ, ആനകൾ തിരിച്ചറിയാനുള്ള കഴിവില്ല, അങ്ങനെ വേണം പറയാൻ. അപ്പൊ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്.
ഓ my God.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അഗ്രഹാരത്തിന്റെ സൈഡിലേക്ക് എത്തിയിട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ കാലത്ത് ആഗ്രഹിച്ച പോലെ അതിന് നൂറ് ശതമാനം ഇല്ലെങ്കിൽ പോലും ഒരു മുപ്പത് ശതമാനത്തിലെങ്കിലും എനിക്ക് ആ കാണാൻ പറ്റിയില്ലോ എന്നുള്ളതിലേക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. മഴ പെയ്ത ആകെ ഒരു കുതിർന്നുള്ളൊരു അവസ്ഥയിലാണ് കേട്ടോ അവിടെയൊക്കെ കിടക്കുന്നത്. എങ്കിൽ പോലും എന്താ പറയുക, ഒരു പ്രത്യേക ഒരു പോസിറ്റിവിറ്റി ഉണ്ട് കേട്ടോ അവിടെ. എനിക്ക് അറിഞ്ഞൂടാ, നമ്മൾ കുറേ ഫിലിംസിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. പുതിയ മുഖം ഫിലിമിലൊക്കെ പൃഥ്വിരാജിൻ്റെ ഒക്കെ ചില സീനൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ അഗ്രഹാരങ്ങളൊക്കെ കാണാൻ. അവിടേക്കൊക്കെ പോകണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അത് നടന്നു ചെറിയ രീതിയിലെങ്കിലും. നമ്മൾ കിട്ടിയ കാര്യത്തിൽ സന്തോഷിക്കണമല്ലോ. ഒരു പ്രത്യേക ഒരു വൈബുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇങ്ങനെ കാണുന്ന പോലെ ഒന്നല്ല അഗ്രഹാരങ്ങൾ, ഉള്ളിലോട്ട് അങ്ങനെ കുറേ ഉണ്ട്. ചെറിയ വീടാന്ന് നമുക്ക് തോന്നിയെങ്കിൽ പോലും അങ്ങനെ ഉള്ളിലോട്ട് കുറേ ഉണ്ട്. നമുക്കവിടെ കയറി ചെല്ല് കാണട്ടെ എന്നൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ, കാരണം ഒരുപാട് ആൾക്കാർ വരുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മളങ്ങനെ പോയി ചോദിച്ചാൽ അവർക്കത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ മഹാനവമിയുടെ ആഘോഷങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അവിടെ എന്തോ ഒരു മ്യൂസിക് പ്രോഗ്രാം തുടങ്ങാൻ പോകുന്ന ഒരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നടന്ന് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. എന്തോ ഒരു പോസിറ്റിവിറ്റി ആ സ്ഥലത്തിനുണ്ട്. മൊത്തത്തിൽ ക്രൗഡ് കുറവായിരുന്നു, അതായിരുന്നു ഒരു പ്ലസ്. കാരണം മഴയായതുകൊണ്ട് കുറവ് പേര് തിരിച്ചു പോയല്ലോ. നമ്മളാണല്ലോ നേരെ വിപരീതമായിട്ട് മഴ പെയ്യുമ്പോൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഞങ്ങളൊരു മൂന്ന് കൊടയുടെ ഒരു ബലത്തിലാണ് കേട്ടോ ഇങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾ ജസ്റ്റ് നടന്നു തുടങ്ങിയ സമയത്ത് മഴ ഉണ്ടെങ്കിൽ പോലും പിന്നെ മഴ നിന്നായിരുന്നു കേട്ടോ.
ഗൈസ്, ഇതാണ് ഗൈസ് agraharam.
പോയോരാണോ?
ആ ഞങ്ങളുടെ ഉള്ളവരാരോ. ഗൈസ്, ഞങ്ങൾ വന്ന സമയം കുറച്ച് പാളിപ്പോയി. വന്ന സമയത്ത് നല്ല മഴ പെയ്തു, എല്ലാ പരിപാടികളും അവസാനിപ്പിച്ച് അവരൊക്കെ പോയി. പക്ഷെ agraharam കണ്ടു.
അല്ലല്ല.
agraharam.
അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അവിടുത്തെ വീടുകളുടെ തിണ്ണമൊക്കെ ഞങ്ങൾ പോയിരുന്നു കേട്ടോ. ഒരു പ്രത്യേക രസമാണ് കേട്ടോ അവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് നടന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ നമ്മൾ ഫെസ്റ്റിവൽസ് ഒക്കെ നടക്കുമ്പോൾ സ്ഥിരം കാഴ്ചകളുണ്ടല്ലോ, കമ്മല്, കുറേ കച്ചവടക്കാരും ഐസ്ക്രീം, അങ്ങനെ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അന്ന് അങ്ങോട്ട് കയറാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിയിട്ട് അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ പാനിപ്പൂരിയുടെ സ്റ്റോളാണ് കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ട്, കാരണം മഴയൊക്കെ പെയ്തുകൊണ്ട് ഇങ്ങനെ നമുക്ക് വൃത്തി ഉണ്ടാവുമോ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് നടന്നു. അപ്പോൾ പിന്നെ ഈ പിള്ളേർ ഈ ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അവിടെ അവരെവിടെ പോയാലും നോക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ബ്രേസ്ലെറ്റ് എന്ന് പറയണത്. പിന്നെ കമ്മലിൻ്റെയൊക്കെ ഇങ്ങനെ ഷോപ്പുകൾ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് കാണാൻ ഭയങ്കര ചന്ത. പിന്നെ അടുത്ത് വന്നപ്പോൾ അങ്ങനെ വലിയ രസമൊന്നും തോന്നിയില്ല. അങ്ങനെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും തന്നെ വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഈ സ്റ്റോളിലൊക്കെ ഉണ്ടല്ലോ കാളൻ എന്ന് പറയുന്ന ഒരു ഐറ്റം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പാനിപ്പൂരി വിൽക്കുന്ന ഷോപ്പുകളിലാണ് ഇത് എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെന്താ സംഭവം, നമ്മൾ ഈ കറി സദ്യയിൽ ഉണ്ടാവുന്ന ഒരു വിഭവമാണല്ലോ കാളൻ. പക്ഷേ ഫോട്ടോയിൽ അതല്ല. അപ്പം അന്ന് അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഒരു കാളൻ പറഞ്ഞു കേട്ടോ. അത് കോളിഫ്ലവറോട്ടുള്ള എന്തോ ഒരു ഐറ്റമാണ് അത്, ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. എനിക്ക് വലിയ ഇഷ്ടമായില്ല, അത്ര വലിയ രുചിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു കാളൻ എന്ന് പറഞ്ഞിട്ട് അത് വേറെ സ്റ്റോളുകളിലും കണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പൂജ വെച്ചിട്ടുള്ള ഇതായതുകൊണ്ട് ഞങ്ങളെല്ലാവരും വെജായിരുന്നു. അപ്പോൾ അതൊന്നും ഞങ്ങൾ കഴിച്ചില്ല. പിന്നെ ഇവിടുത്തെ പാനിപ്പൂരി എങ്ങനെയുണ്ട് അതൊന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു പാനിപ്പൂരിയും വാങ്ങിച്ച് എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല പേഴ്സണലി. നമ്മളിവിടുത്തെ പാനിപ്പൂരിയുടെ പോലെയല്ല, വേറൊരു ടേസ്റ്റ്, അതിനൊരു രസത്തിൻ്റെ ഒരു ടേസ്റ്റ് പോലെയൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് ജസ്റ്റ് ടേസ്റ്റ് നോക്കാന്നുള്ളൊരു ഉദ്ദേശം തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് വയറ് നിറച്ചത് വാങ്ങിച്ച് കഴിക്കുക എന്നുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല.
രസം പോലെ ഉണ്ട്. പാനിപൂരി ഇഷ്ടായില്ല ഗൈസ്, രസം പോലെ. ആ ചേച്ചിക്ക് വേണ്ട.
എവിടെ പോയാലും അമ്മയ്ക്ക് മറ്റുള്ള ഫുഡൊന്നും കഴിക്കുന്നതോട് വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷെ ഐസ്ക്രീം കണ്ട അമ്മ വിടില്ല കേട്ടോ. അപ്പം അച്ഛനെയും കൊണ്ട് കുഞ്ഞു അമ്മാമ്മയും കൂടെ അവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കൽ അവർ സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീം കഴിച്ചു. ആമി കഴിച്ചില്ല. ആമിക്ക് ഇപ്പോൾ ഇനിയിപ്പോൾ മ്യൂസിക് കോമ്പറ്റീഷൻസ് വരുന്നുണ്ട് കലോത്സവത്തിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആമിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ആമി കഴിച്ചില്ല കേട്ടോ. ആമിക്ക് കൂട്ടിന് അബ്ചേട്ടനും വാങ്ങിച്ച് കഴിച്ചില്ല. ഞാൻ അബ്ചേട്ടൻ്റെ അടുത്ത് കുറേ പറഞ്ഞു, കഴിച്ചോ അബ്ചേട്ടാ, അതൊന്നും കുഴപ്പമില്ല, അവർക്ക് എന്തെങ്കിലും വേറെ വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അബ്ചേട്ടൻ എന്തോ ആ ദിവസം അത് കഴിക്കാൻ മൂടുണ്ടായിരുന്നില്ല. ഞാൻ സാധാരണ ഞാൻ ഐസ്ക്രീം അങ്ങനെ കഴിക്കാറില്ല, പക്ഷെ ഇന്നെന്തോ എനിക്ക് കഴിക്കാൻ തോന്നിയായിരുന്നു. അതങ്ങനെ എനിക്ക് മഴ പെയ്യുമ്പോൾ എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നു, ഒരു പ്രത്യേക തരം സൈക്കോ ആണ് ഞാൻ എന്ന് പറയില്ലേ. അന്ന് മഴ പെയ്തിട്ടിരിക്കുന്ന സമയമല്ലേ, അപ്പോൾ എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ തോന്നിയായിരുന്നു. അപ്പോൾ ഞാൻ ഐസ്ക്രീം മേടിച്ച് വെച്ചു. അബ്ചേട്ടൻ്റെ ടേസ്റ്റ് നോക്കാനും കൊടുത്തായിരുന്നു കേട്ടോ.
അതൊക്കെ നമ്മളെ നോർമൽ ടേസ്റ്റ് ആണല്ലോ, അതിലിപ്പോൾ ടേസ്റ്റ് വ്യത്യാസവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ അങ്ങോട്ട് നടന്ന് ആമിക്ക് ഹൽവ വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു. പിന്നെ ഒരു പൊരിയുണ്ട്, പൊരി കൊണ്ടുള്ള ഒരു ഐറ്റം നമ്മൾ കപ്പലണ്ടിയൊക്കെ മേടിക്കുന്ന പോലെ ഒരു പൊതിഞ്ഞ് കിട്ടിയായിരുന്നു. പക്ഷെ അത് അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ആമിക്ക് അത് ഇഷ്ടപ്പെട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഹലുവ അടിപൊളിയായിരുന്നു. പൊരി വാങ്ങിച്ചായിരുന്നു അവിടെ, അതും അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലും പൂരത്തിന് പൊരിയൊക്കെ കിട്ടണമെന്നാണെങ്കിൽ പോലും അവിടുത്തെ പൊരിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പൊടികളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അലുവി നല്ലതായിരുന്നു. പക്ഷെ ഞങ്ങൾ കുറച്ചേ വാങ്ങിച്ചോളൂ, നടന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ പീസായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ അങ്ങനെ അങ്ങോട്ട് ഓരോന്നും കണ്ട് ഓരോ കാഴ്ചകളും കണ്ട് ഇങ്ങനെ നടന്നു. പിന്നെ ഒരുപാട് ചോക്കുമിഠായിയുടെ വെറൈറ്റികൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പണ്ടൊക്കെ ഇപ്പോഴുണ്ടല്ലേ കൂടുതൽ എൻ്റെ ഒക്കെ ഒരു ഓർമ്മയിൽ കുട്ടിക്കാലത്തിലാണ് ഇങ്ങനെ പിങ്ക് കളറിലൊക്കെ ചോക്കുമിഠായി ഉണ്ടാവാറ്. പക്ഷെ ഇപ്പോൾ അങ്ങനെ മേടിക്കലൊന്നുമില്ല കേട്ടോ, അതിൽ മൊത്തത്തിൽ കളറല്ലേ. പിന്നെ അവിടെ അതേ ആനകളൊക്കെ തിരിച്ച് പോയി തുടങ്ങി. പിന്നെ അവിടെ പിള്ളേരൊക്കെ തക്കാളി വിൽക്കാനൊക്കെ കുഞ്ഞു പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മുല്ലപ്പൂവൊക്കെ. അത് ഞങ്ങൾ വാങ്ങിക്കാന്ന് വിചാരിച്ച് നോക്കിയായിരുന്നു. നല്ല അടുപ്പിച്ചടുപ്പിച്ച് കോർത്ത നല്ല ഭംഗിയുള്ള മുല്ലപ്പൂക്കൾ. എഴുപത്തഞ്ച് രൂപയായിരുന്നു മുഴത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം വിജയദശമി ആയിരുന്നു. പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചില്ല അവിടുന്ന്. അങ്ങനെ പിന്നെ അവിടുന്ന് വണ്ടി എടുത്തു. അപ്പം ഞങ്ങളുടെ കാറിൽ ചാർജ് കുറവായിരുന്നു, ഞങ്ങളുടെ ഇ വി വെഹിക്കിളാണല്ലോ. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് കുറേ ചാർജിങ് സ്റ്റേഷനുകൾ നോക്കിയായിരുന്നു. അപ്പം ഇനി ഇങ്ങോട്ട് വരുന്ന ലേറ്റ് ആയല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഇങ്ങോട്ട് എത്തി. അപ്പം ഈ പരിസരത്ത് എവിടെയോ ഒരു ഇ വി ഉണ്ട്, ചാർജിങ് ഉണ്ട്. അപ്പം നമ്മൾ ഈ അമ്പലത്തിൻ്റെ ഇങ്ങോട്ട് കടന്നില്ലേ, ആ വഴിയാണ്. പക്ഷെ ആ വഴിയാണെങ്കിൽ അത്യാവശ്യം തിരക്കാണ്. ഞങ്ങൾ വേറെ ഏതൊക്കെയോ വഴി അവിടെ അടുത്തൊക്കെ ചോദിച്ച് ഞങ്ങൾ അവിടെ എത്തിട്ടോ. അപ്പം അച്ഛനും അമ്മയൊന്നും പോയില്ല കേട്ടോ, അവർ ഞങ്ങളുടെ കൂടെ ചാർജിങ് സ്റ്റേഷനിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വർത്താനം പറഞ്ഞു നിന്നു. അതുകൊണ്ട് തന്നെ അവിടെ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ അബ്ചേട്ടനും ഉണ്ണിക്കുട്ടനും കൂടെ അവിടെ ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്, നമുക്കവിടെ ചാർജ് ചെയ്യുന്നവർക്ക് വെയിറ്റ് ചെയ്യാനുള്ള ഒരു പോർഷൻ ഉണ്ട് അവിടെ. അത് തുറക്കാൻ നോക്കായിരുന്നു, അത് അവർക്ക് പറ്റുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അന്നാണ് കേട്ടോ പാലക്കാട് സൈഡിലൊക്കെ പൂജയ്ക്ക് വെക്കുന്ന ദിവസം നമ്മളതിൻ്റെ തലേ ദിവസം ആയുധ പൂജയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരമാണ് വെക്കുന്നത്, പിറ്റേ ദിവസം അത് എടുക്കുകയും ചെയ്യും, അങ്ങനെയാണ്. അപ്പൊ അവരവിടെ പൂജിക്കലും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. അപ്പൊ പിള്ളേര് സുമതി വളവാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇരുട്ടവിടെ. ആ റോഡുകളൊക്കെ ലോക്കൽ റോഡുകളാ, അതുകൊണ്ടായിരിക്കാം മേ ബി. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലായാലും ചെറിയ ഇടവഴികളിലൊന്നും അങ്ങനെ ഫുള്ള് ലേറ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഞങ്ങൾ ഹൈവേയിൽ കയറിയപ്പോൾ പാട്ടും തിക്കും തിരക്കും ബഹളം തന്നെയായിരുന്നു പിള്ളേർ വണ്ടിയിൽ കേട്ടോ.
കള്ളക്കപ്പിട്ടക വാസത്തിലല്ല കരിവെട്ടിക്കരി പുരാണം ഉണ്ണികൃഷ്ണ ഗോപാല മകനെ വിളിച്ചമ്മ അശ്വതി വരണികൾ. ആ കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റുന്നതാണ് മണിക്ക് ഇത് കല്യാണം കൊടുക്കയില്ല.
അപ്പം അങ്ങനെ സമയം ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും വിശന്നു. അപ്പോൾ പിന്നെ എന്തായാലും ഭക്ഷണം കഴിച്ച് പിരിയാന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഉണ്ണിക്കുട്ടനെയും കുഞ്ഞിനെയൊക്കെ കൊണ്ടുവന്നതല്ലേ. അപ്പം എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പിരിയാന്ന് കരുതി. അപ്പം നോണൊന്നും കഴിക്കില്ലെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ഞങ്ങളുടെ അടുത്തുള്ള മിഥിലാപുരി വെജ് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാധാരണ ഇവരുടെ ഒരു ദേശീയ ഫുഡ് എന്നൊക്കെ പറയാം പിള്ളേരുടെ ഫ്രൈഡ് റൈസ്. എവിടെ പോയാലും അവർക്ക് ഫ്രൈഡ് റൈസ് മതി. അതാവുമ്പോൾ പിന്നെ നമുക്ക് റിസ്ക്കും ഇല്ല. നമുക്ക് രണ്ടെണ്ണം പറഞ്ഞെങ്കിൽ ഇവർ നാല് പേരും കഴിക്കും. അങ്ങനെയാണ് കേട്ടോ ഇവരുടെ ഒരു പോർഷൻ ഓഫ് ഫുഡ് എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ണിക്കുട്ടനും കുഞ്ഞിനും അവർക്കും ഫ്രൈഡ് റൈസ് തന്നെയാണ് പറഞ്ഞത്. മിക്സ്ഡ് ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനും അഭിചേട്ടനും ഷഞ്ജുനിയും സനും കൂടെ നാണ് ഗാർലിക് നാണും കറിയും പറഞ്ഞു. അച്ഛനും അമ്മയും ലൈറ്റായിട്ടുള്ള ഭക്ഷണം മതി എന്ന് പറഞ്ഞിട്ട് ദോശയും ചപ്പാത്തിയൊക്കെയാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ മെയിൻ ഒരു അട്രാക്ഷൻ ഓഫ് this vlog എന്ന് പറയണത് ഈ ഒരു ഐറ്റാണ് കേട്ടോ. കുഞ്ഞിയുടെ കുഞ്ഞി മൊത്തം ഇത് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് സംഭവം ഫുഡ് കഴിച്ചിട്ട് സെറ്റി ബോർഡ് ഇട്ടിട്ട് പോന്നു അവള്. ഞാനാണ് അത് കണ്ടത്. അങ്ങനെ പിന്നെ നിരന്നിരിക്കുക. അത് സത്യം പറയുന്നത് പിള്ളേർ ഇത്രയും ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലം അവിടെ ഇല്ല. ഞങ്ങൾ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ഇരുന്നു. അപ്പൊ ആമിക്ക് ടേബിളുമ്മ വെച്ചിട്ടൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ആമ അതേ പ്ലേറ്റ് കയ്യിൽ പിടിച്ചിട്ട് കയ്യിൽ വെച്ചിട്ടൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി.
എല്ലാം വേണ്ട മോനെ, ബിഗ് ബോസ് കാണട്ടെ.
അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷെ വലിയ അധികം ലേറ്റ് ആവേണ്ട തന്നെ ആൾ ഫുഡൊക്കെ കൊണ്ടുവന്നു കേട്ടോ.
ജിസേലിന്റെ അമ്മ എങ്ങനെ ഇരിക്കണം കാണണം.
അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ്
ജിസേലിന്റെ പോലെയാണോന്ന് അറിയണം എനിക്ക്.
അയ്യോ, അത് തുടക്കത്തിന്റെ വീഡിയോയിലുണ്ടല്ലോ, ജിസലിന്റെ അമ്മേനെ കാണിക്കണ്ടല്ലോ.
പിന്നെ തിരിച്ച് പിള്ളേരെ വീട്ടിൽ കൊണ്ടുവന്നാക്കി കൊടുത്തു കേട്ടോ. ഉണ്ണിക്കുട്ടനും കുഞ്ഞിനും അവരൊരു അത്യാവശ്യം നേരത്തെ കിടക്കുന്നവരാണ്. അങ്ങനെ പിന്നെ പിള്ളേരെ അവിടെയാക്കി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇനി നാളെ പിറ്റേ ദിവസം വിജയദശമി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വ്ളോഗ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye. Thanks for watching.